എൻ സുബ്രമണ്യൻ ഇങ്ങനെ പ്രചരിപ്പിച്ച ചിത്രം വ്യാജമാണ് എന്ന് ഇതോടുകൂടി കെ പി സി സി സമ്മതിക്കുകയല്ലേ കേരളത്തിലെ ജനങ്ങളോട്? ഇന്നലെ വരെ അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്. ഇയാളുടെ ചെവിയിൽ എന്തൊക്കെയോ മുഖ്യമന്ത്രി പറയുന്നു എന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് വ്യാജമാണെന്നും ഇതൊരു എ ഐ ചിത്രമാണെന്നും കോൺഗ്രസ് സമ്മതിക്കുകയാണല്ലോ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ഈ ചിത്രം ബി ജെ പി പ്രസിഡന്റ് പങ്കുവച്ചല്ലോ. Shri V P P Mustafa, C P M നേതാവ് വി പി പി മുസ്തഫ സോണിയാഗാന്ധിയുമായി ഉള്ളൊരു എ ഐ ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. അത് കലാപാഹ്വാനത്തിന് കേസെടുത്തില്ലല്ലോ. അതെന്താ കേസെടുക്കാതിരുന്നത്? അപ്പോൾ സുബ്രഹ്മണ്യം പറഞ്ഞത് മാത്രമാണോ കേസ്? ഇത് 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 കേസ് നിങ്ങൾ ഈ ഇത് കെയർ ടേക്കർ ഗവൺമെൻറ്റാണ്. പിണറായി വിജയൻ്റെ ഒരു കെയർ ടേക്കർ ഗവൺമെൻറ്റാണ്.
സോണിയാഗാന്ധിക്ക് പരാതിയുണ്ടോ?
എന്ന് വെച്ചാൽ ഭൂരിപക്ഷ
സോണിയാഗാന്ധിക്ക് പരാതിയുണ്ടോ? വേറെ രണ്ട് മൂന്ന് ചിത്രങ്ങൾ കൂടി സോണിയാഗാന്ധിയുടെ പേരിൽ വന്നിട്ടുണ്ടല്ലോ. ആന്റോ ആന്റണി, അടൂർ പ്രകാശ്, ഈ ഗോവർദ്ധൻ, ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി, സോണിയാഗാന്ധി, ഇവർ നിൽക്കുന്ന രണ്ട് ഫോട്ടോ വന്നിട്ടുണ്ടല്ലോ. സോണിയാഗാന്ധിക്ക് പരാതിയുണ്ടോ? അതും വ്യാജമാണോ?
ഭൂ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട പിണറായി വിജയൻ ഒരു കെയർ ടേക്കർ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ആ കെയർ ടേക്കർ മുഖ്യമന്ത്രി വല്ലാതെ ഭയന്നിരിക്കുന്നു. ഈ കമ്മ്യൂണിസ്റ്റ് ഭയം എന്നൊന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. കാരണം എല്ലാത്തിനെയും ഭയക്കുക, കാണുന്നവരൊക്കെ അറസ്റ്റ് ചെയ്യുക, എല്ലാവർക്കെതിരെ കേസെടുക്കുക, പാട്ടിനെ പേടിക്കുക, കവിതയെ പേടിപ്പിക്കുക പേടിക്കുക, പടങ്ങൾ പേടിക്കുക, ഫോട്ടോ പേടിക്കുക, വീഡിയോ പേടിക്കുക. ഇതെങ്ങനെ എന്ത് പറ്റിയത്? എന്ത് പറ്റി സി പി എമ്മിന്?
അല്ല, അപ്പോൾ കോൺഗ്രസ് ഭയം എന്താണ്?
ഇങ്ങനെ ഭയക്കരുത് സി പി എം, ധൈര്യത്തോടെ നേരിടണം.
കോൺഗ്രസ് ഭയം എന്താണ്? ഈ പറയുന്ന ചിത്രങ്ങളൊക്കെ ആദ്യം പ്രചരിപ്പിക്കുക, ഇങ്ങനെയൊക്കെയാണ് വസ്തുത എന്ന് പറയുക. രണ്ടാമത് പറയുക, ഇതൊക്കെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇട്ടതാണ്, അതുകൊണ്ട് ഫേക്കാണ് എങ്കിൽ അയാളെ അവിടെയാണ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് എന്ന് പറയുക. അടുത്തത് സോണിയാഗാന്ധിയുടെ പേരിലുള്ള ചിത്രത്തെക്കുറിച്ചും അത് ഫേക്കാണ് എന്ന് എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല എന്ന് ചോദിക്കുക. അതിനെക്കുറിച്ച് വിശദീകരണം ഹൈക്കമാൻഡ് പറയാതിരിക്കുക ഈ നിമിഷം വരെ. കോൺഗ്രസ് ഭയം എന്താണ് സർ?
കോൺഗ്രസിന് ഭയമുണ്ടെങ്കിൽ ഇവിടെ ഈ ചിത്രം പ്രദർശ പ്രചരിപ്പിക്കുന്നത് വി ഡി സതീശൻ പറയുമോ? പാട്ടെല്ലാവരും പാടുന്നു പറയോ? എല്ലാവരും പാട്ട് പാടുകയല്ലേ? പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ടിന്ന് കേരളത്തിലെ എല്ലാ കോൺഗ്രസ്സുകാരും പാടുകയല്ലേ? ഇന്ന് അവരുടെ ഒരു മുദ്രാവാക്യം പോലെ അത്.
പക്ഷെ നാട്ടുകാർക്കറിയാം, മുമ്പ് പാടിയതുപോലെയല്ല ഇന്നിപ്പോൾ സി പി എംകാരും പാടുന്നുണ്ട്.
എന്താ കേസെടുക്കാത്തെ?
ഇന്നിപ്പോൾ സി പി എംകാരും പാടുന്നുണ്ട്. ആ പാട്ട് നിങ്ങളെക്കാൾ കൂടുതൽ പാടുന്നത് സി പി എംകാരാണ്.
ആ സി പി എംകാർക്ക് സത്യം മനസ്സിലായി.
കാരണം അവർക്ക് അതിൻ്റെ കഥ പൂർത്തിയാക്കിയിട്ടുണ്ട്.
ആ അത് തന്നെ, അങ്ങനെ പറ.
അവർക്ക് കഥ പൂർത്തിയാക്കാനുള്ള വക കൂടെ കിട്ടിയിട്ടുണ്ട്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, അതാണ് കറക്റ്റ്
അതിൽ ചില വരികൾ കൂടി ചേരേണ്ടതുണ്ട് എന്ന് സി പി എമ്മിന് മനസ്സിലായിട്ടുണ്ട്.
കറക്റ്റ്
പഴയ പാട്ടല്ല, പുതുക്കിയിട്ടുണ്ട്. താങ്കളത് കേട്ടില്ലേ?
കറക്റ്റ്, അങ്ങനെ ശരി. ആ കറക്റ്റ്. ലാലു പറഞ്ഞ സത്യം സി പി എംകാർക്കും മനസ്സിലായി. ശബരിമലയിലത്തെ സ്വർണം കടത്തിയ കേസ് സി പി എംകാർക്കും മനസ്സിലായി. അവരും പാടി. കാരണം അവർ വോട്ട് ചെയ്തിട്ടുണ്ടല്ലോ കോൺഗ്രസ്സിന്. ഈ പിണറായി വിജയൻ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കാൻ ഒരു ഒരു വിഭാഗം സി പി എം പ്രവർത്തകർ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ടുണ്ട്. അത് നിസ്സാരമല്ലല്ലോ, അവർ പാടും, അവരും പാടിയിട്ടുണ്ട്, അതൊക്കെ പാടും.
അല്ല, അതൊക്കെ അന്നത്തെ അവസ്ഥയിൽ തന്നെയാണോ?
അതുകൊണ്ട് ഭയം കോൺഗ്രസിന് എന്ത് എന്ത്
ഈ ദിവസങ്ങൾ ഇങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും, മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴേക്കും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറിയോ? ജനങ്ങൾ മാറി ചിന്തിക്കുന്നോ എന്നാണ് ഇപ്പോൾ അറിയേണ്ടത്.